കോഴിക്കോട് ടൗണിനടുത്തായിട്ട് ചെറിയ വിലക്കൊരു വീട് നോക്കുന്നവർക്ക് നല്ലൊരു ഓപ്ഷനുമായിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. കോഴിക്കോട് ടൗണിലല്ല, എന്നാൽ ടൗണിൽ നിന്ന് കുറച്ച് മാറി നല്ലളം ബസാറിനടുത്ത് കീഴ്വനപ്പാടം എന്ന് പറയുന്ന സ്ഥലത്താണ് നമുക്ക് ഇന്നുള്ള വീട് വന്നിട്ടുള്ളത്. വെറും 20 ലക്ഷം രൂപക്ക് 3.30 സെന്റിലുള്ള ഒരു വീടാണ് നമ്മൾ കാണാൻ പോകുന്നത്. ഈ ഒരു നല്ല വീതിയിലുള്ള റോഡിൽ നിന്നും ചെറിയൊരു റോഡിലേക്ക് കയറി ഏകദേശം തേർഡ് പ്ലോട്ടായിട്ട് വരുന്ന ഒരു പ്രോപ്പർട്ടിയാണ് നമ്മുടേത്. എല്ലാ വാഹനങ്ങളും നമുക്ക് ഈ റോഡിലൂടെ പോകുന്നുണ്ട്. അതുപോലെ ഈ ഒരു റോഡിൽ നിന്നും നമ്മൾ നോക്കുകയാണെങ്കിൽ ഈ ഒരു ചെറിയ വഴിയിലേക്ക് കടന്നിട്ട് ഇത് നേരെ ഇങ്ങോട്ട് കയറി കഴിഞ്ഞാൽ മൂന്നാമത്തെ പ്ലോട്ടായിട്ടാണ് നമ്മുടെ വീട് വരുന്നത്. ഏകദേശം ഈ ഒരു പോർഷൻ കോഴിക്കോട് ടൗണിനോട് കോർപ്പറേഷനോട് അടുത്ത് തന്നെയുള്ള പോർഷൻ ആയതുകൊണ്ട് ഈ ഒരു ഭാഗത്തൊക്കെ നല്ല വില നമുക്ക് സ്ഥലത്തിന് വരുന്നുണ്ട്. ഈ ഒരു സ്ഥലത്തിന്റെ വില മാത്രമേ നമ്മൾ ഏകദേശം കണക്ക് പറയുന്നുള്ളൂ. 20 ലക്ഷം രൂപ, 3 സെന്റ് 3.30 സെന്റിന് 20 ലക്ഷം രൂപ മാത്രമാണ് ഈ വീടിന് ചോദിക്കുന്ന വില. കിണർ, അതുപോലെ തന്നെ കരണ്ട്, എല്ലാ സൗകര്യങ്ങളുമുള്ള ഈ വീടിന്റെ കാഴ്ചകളിലേക്ക് നമുക്ക് പോകാം. അതിനു മുൻപായി നിങ്ങൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത് എന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഇതുപോലത്തെ ഏതെങ്കിലും പ്രോപ്പർട്ടികൾ നിങ്ങൾക്ക് വിൽക്കുന്നതിനോ വാങ്ങുന്നതിനോ താല്പര്യമുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മളുമായിട്ട് കോൺടാക്ട് ചെയ്യുക. നമുക്ക് വീടിന്റെ കൂടുതൽ വിശേഷങ്ങളിലേക്ക് വരാം. നമ്മുടെ വീട്ടിലേക്ക് പോകുന്ന വഴിയാണിത്. നമുക്ക് വലിയ വാഹനങ്ങൾ പുറത്ത് നിർത്തിയിട്ട് ഉള്ളിലേക്ക് നടന്നു വരേണ്ടതായിട്ട് വരും. എന്നാൽ നമുക്കൊരു ബൈക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ വീടിന്റെ മുൻപിൽ തന്നെ പാർക്ക് ചെയ്യാൻ കഴിയും. നമ്മൾ കോഴിക്കോട് ടൗണിൽ നിന്ന് കുറച്ച് മാറിയിട്ടാണ് വീടെന്ന് പറഞ്ഞു. ടൗണിന്റെ യാതൊരുവിധ ശല്യങ്ങളും ഇല്ലാത്ത രീതിയിലാണ് നമ്മുടെ ഈ വീടിന്റെ സ്ഥലം കിടക്കുന്നത്. ഇവിടെ ആദ്യം നമ്മൾ കയറി വരുന്ന സ്ഥലത്ത് നമ്മളെ welcome ചെയ്യുന്നത് നല്ലൊരു മാവാണ്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ ഇങ്ങനെ പടർന്നു നിൽക്കുന്ന ഒരു മാവ് ഈ വീടിന് ആവശ്യത്തിന് തണൽ കൊടുക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഇങ്ങോട്ട് കയറി കഴിഞ്ഞാൽ ഒരു ബൈക്കൊക്കെ പാർക്ക് ചെയ്യാൻ, ഒന്നോ രണ്ടോ മൂന്നോ ബൈക്കുകൾ പാർക്ക് ചെയ്യാനുള്ള ഒരു സ്പേസ് നമുക്കിവിടെ ഉണ്ട്. ഈ ഒരു ഭാഗത്ത് നിന്ന് നമ്മൾ കയറുന്നത് നേരെ സിറ്റ് ഔട്ടിലേക്കാണ്. സിറ്റ് ഔട്ടിന്റെ കാര്യം പറയുകയാണെങ്കിൽ അത്യാവശ്യം സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു സിറ്റ് ഔട്ടാണ്. ഇതിലൊരു സിറ്റിംഗ് സ്പേസ് 4x2 tile വെച്ചിട്ടുള്ള ഒരു സിറ്റിംഗ് സ്പേസ് ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. നില നോക്കുകയാണെങ്കിൽ സിറ്റ് ഔട്ട് മുതൽ കംപ്ലീറ്റ് ആയിട്ട് 2x2 vitrified tile, നല്ല അടിപൊളി വിട്രിഫൈഡ്, അധികം സ്ലിപ്പറി അല്ലാത്തൊരു വിട്രിഫൈഡ് ടൈൽ വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. സിറ്റ് ഔട്ടിന്റെ ടോപ്പ് പോർഷനിൽ നമ്മൾ ഒരു ചെറിയ സീലിംഗ് ആയിട്ട് ഇത് കൊടുത്തിട്ടുണ്ട്. ഓടുള്ള വീടാണ്, അതിന്റെ ഒരു ഭംഗി കൂട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരു സീലിംഗ് ഇവിടെ ഈ ഒരു ഭാഗത്തായിട്ട് ചെയ്തിട്ടുണ്ട്. നമ്മൾ സിറ്റ് ഔട്ടിൽ നിന്ന് അകത്തേക്ക് വരികയാണെങ്കിൽ നേരെ ഒരു ഡൈനിങ് പോർഷനിലേക്കാണ് നമ്മൾ വരുന്നത്. ഡൈനിങ് പോർഷൻ അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിലുള്ള ഒരു സ്പേസ് ഉള്ള, അതുപോലെ തന്നെ ഈ ഡൈനിങ് പോർഷന്റെ ഈ ഒരു സൈഡിലായിട്ട് നല്ലൊരു വാഷ് ബേസിനൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു ഡൈനിങ് പോർഷനിൽ നിന്നും നമ്മൾ റൈറ്റിലോട്ട് നോക്കിക്കഴിഞ്ഞാൽ, ഈ ഒരു ഭാഗത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു മാസ്റ്റർ ബെഡ്റൂമാണ് കൊടുത്തിട്ടുള്ളത്. മാസ്റ്റർ ബെഡ്റൂം എന്ന് പറയുമ്പോൾ നമ്മൾ ഇതിന്റെ ഒരു സ്പേസ് നോക്കിക്കഴിഞ്ഞാൽ അറിയാം അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട്. ഇവിടെ ഒരു ബെഡ് ഇട്ടിട്ടും അതുപോലെ ബെഡ്, അൽമറ, അതുപോലെ അവിടെ ഒരു സോഫ, ഇത്രയും കാര്യങ്ങൾ ഇതിൽ അറേഞ്ച് ചെയ്തിട്ടും നമുക്ക് ഇത്രയും സ്പേസ് നമുക്കിവിടെ കിട്ടുന്നുണ്ട്. ഇവിടെ നമുക്ക് നിസ്കരിക്കണമെങ്കിലോ കാര്യങ്ങളോ ഒക്കെ ചെയ്യാനായിട്ടുള്ള അത്യാവശ്യം നല്ലൊരു സ്പേസ് ബാലൻസ് ആയിട്ട് നമുക്ക് കാണുന്നുണ്ട്. ഇനി മാസ്റ്റർ ബെഡ്റൂം കഴിഞ്ഞ് ഒരു സെക്കൻഡ് ബെഡ്റൂമിലേക്ക് നമ്മൾ പോകുമ്പോൾ ഇതാണ്. അതേ വലിപ്പത്തിലുള്ള ഒരു സെക്കൻഡ് ബെഡ്റൂം കൂടെ നമുക്കിവിടെ ഉണ്ട്. ഈ ഒരു റൂമിൽ ഇതുപോലെ ഒരു കോട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ വലിയൊരു അൽമറ ഇവിടെ വെച്ചിട്ടുണ്ട്. ഇത്രയൊക്കെ ഉണ്ടായിട്ടും ഈ ഒരു റൂമിലും ഇത്രയും ബാലൻസ് ആയിട്ട് കാണുന്നുണ്ട്. ഇതിൽ നമുക്കൊരു വിൻഡോയാണ് വരുന്നത്. ഈ ഒരു ബെഡ്റൂം കഴിഞ്ഞ് നമ്മൾ ഈ ഒരു ഭാഗത്തേക്ക് വരുന്ന സമയത്ത് നമ്മൾ നേരെ കിച്ചണിലേക്കാണ് കയറുന്നത്. കിച്ചണിൽ നമുക്ക് പറയുകയാണെങ്കിൽ അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഒരു ട്രയാങ്കിൾ ഷേപ്പിൽ നമുക്ക് എല്ലാ കാര്യങ്ങളും ആക്സസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ളൊരു കിച്ചണാണ്. ഇവിടെ അടുപ്പും അതുപോലെ സിങ്കും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. എല്ലാ കാര്യങ്ങളും നമുക്കിങ്ങനെ ആക്സസ് ചെയ്യാൻ പറ്റിയ കിച്ചണാണ്. കിച്ചണിലെ ടൈലിൻ്റെ ഒരു പാറ്റേൺ ഡിഫറെൻ്റ് ആണ്. ഇനി കിച്ചണിന് സൈഡിലേക്ക് ഈ ഒരു ഭാഗത്തും ചെറിയൊരു റൂമാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇത് സ്റ്റോർ റൂമായിട്ടും ഇനിയിപ്പോൾ പിന്നെ അധികം ആളുകൾ ഇവിടെ വരുന്ന സമയത്തുള്ള ഒരു റൂമായിട്ടും രണ്ട് രീതിയിൽ ഉപയോഗിക്കാൻ തക്ക രീതിയിലുള്ള ഒരു റൂമായിട്ടാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. നമ്മൾ നേരെ ഈ ഒരു ഭാഗത്ത് നിന്ന് കിച്ചണിൽ നിന്ന് നമ്മൾ പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ഈ ഒരു ഭാഗത്തേക്കാണ് നമ്മുടെ പിന്നെ നമ്മുടെ അതിര് വരുന്നുണ്ട്. അതുപോലെ അതിലൂടെ ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മുടെ കിണറിലേക്കുള്ള ആക്സസും ആ ഭാഗത്ത് തന്നെയാണ്. നമ്മുടെ ഈ വീടിന്റെ ബാക്കിലുള്ള പോർഷനാണ് നമ്മൾ കാണുന്നത്. ഇവിടെ ഒരു അലക്ക് കല്ലുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഈ ടാങ്ക് വരുന്നത് ഈ പോർഷനിൽ ഒരു ഇൻഡസ്ട്രിയൽ സെറ്റപ്പിലാണ് ഈ ടാങ്ക് കൊടുത്തിട്ടുള്ളത്. അതുപോലെ നമ്മുടെ വീട്ടിൽ വെള്ളത്തിനായിട്ടുള്ള രണ്ട് സൗകര്യങ്ങളാണ്. ഒന്നെന്ന് പറയുന്നത് നമ്മുടെ കുടിവെള്ള കണക്ഷൻ എല്ലാ വീടുകളിലേക്കും ഈ ഏരിയയിൽ കണക്ഷൻ കൊടുത്തിട്ടുണ്ട്. ഇനി അതല്ല, എപ്പോഴും നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് പറയുമ്പോൾ വേനലിൻ്റെ അവസാന സമയമാണ്. നല്ല വൃത്തിയുള്ള ഒരു കിണറുണ്ട്. ചെറിയ വട്ടത്തിലുള്ള ഈ ഒരു കിണറും നമുക്ക് ഏത് സമയത്തും കുടിവെള്ളം എടുക്കാനുള്ള സൗകര്യത്തിൽ കൊടുത്തിട്ടുണ്ട്. ഇതിൽ നിന്ന് നമുക്ക് വെള്ളം എടുക്കാനാണെങ്കിൽ കപ്പിയും കയറും കാര്യങ്ങളൊക്കെ അതും ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഏതൊരു സമയത്തും വെള്ളത്തിൻ്റെ അവൈലബിലിറ്റി കിട്ടുക എന്നുള്ളത് ടൗണിനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു കാര്യം. അപ്പോൾ കിണറുണ്ട്, അതുപോലെ തന്നെ കുടിവെള്ള പദ്ധതി വഴി വരുന്ന വെള്ളം നമുക്ക് ഈ വീട്ടിൽ അവൈലബിൾ ആണ്. ഈ ഒരു വീടിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഉള്ളിൽ ഉള്ളതെന്ന് പറഞ്ഞാൽ ഓട് വീടാണ്. പക്ഷേ ഉള്ളിൽ നമ്മൾ കയറി കഴിഞ്ഞാൽ എല്ലാവിധ സൗകര്യങ്ങളും ഈ ഒരു ചെറിയ സ്പേസിനുള്ളിൽ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് കയറി കണ്ടു കഴിഞ്ഞാൽ അറിയാം, നല്ല നീറ്റ് ആൻഡ് ടൈഡായിട്ടാണ് നമ്മുടെ വീട് കൊണ്ട് നടക്കുന്നത്. കോഴിക്കോട് ടൗണിൽ നിന്ന് കുറച്ച് മാറി നല്ലളം ബസാറിനടുത്തുള്ള ഈ ഒരു വീട് സ്ഥലത്തിന്റെ വിലക്കാണ് നമുക്ക് തരുന്നതെന്ന് പറഞ്ഞു. ഇതിൽ കിണറുണ്ട്, അതുപോലെ കറണ്ട് സൗകര്യമുണ്ട്. വഴി നോക്കുകയാണെങ്കിൽ ബൈക്ക് മാത്രമേ എത്തുള്ളൂ എന്ന് പറഞ്ഞു. പക്ഷേ കുറച്ചപ്പുറത്ത് ഒരു ജസ്റ്റ് 5 മീറ്റർ അപ്പുറത്ത് വരെ നമുക്ക് വലിയ ഏത് വാഹനങ്ങളും എത്തുന്ന റോഡ് നമുക്ക് അവിടെ ഉണ്ട്. ഇത്രയും സൗകര്യങ്ങളോട് കൂടിയ ഈ ഒരു വീട് നിങ്ങൾക്ക് തരുന്നത് വെറും സ്ഥലത്തിന്റെ വിലക്കാണ്. മൊത്തത്തിൽ ചോദിക്കുന്ന വില എന്ന് പറയുന്നത് ഈ ഒരു പ്രോപ്പർട്ടിക്ക് 20 ലക്ഷം രൂപയാണ്. ഇത് നെഗോഷ്യബിളുമാണ്. ഈ ഒരു പ്രോപ്പർട്ടി നിങ്ങൾക്ക് സ്വന്തമാക്കുവാൻ താല്പര്യമുണ്ടെങ്കിൽ മുകളിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.